നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ kuwait സന്ദർശനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. സ്വീകരണത്തോടൊപ്പം തന്നെ കുവൈത്തിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി കൂടി അദ്ദേഹത്തിന് സ്വന്തമായിരിക്കുന്നു. കുവൈത്തിന്റെ വിശിഷ്ട മെഡലായിട്ടുള്ള മുബാറക് അൽ കബീർ മെഡൽ kuwait അമീർ സമ്മാനിച്ചു അദ്ദേഹത്തിന്. kuwait പ്രധാനമന്ത്രിയുമായും നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ചയുണ്ട്. മോദിക്ക് മറ്റൊരു രാജ്യം സമ്മാനിക്കുന്ന ഇരുപതാമത് അന്താരാഷ്ട്ര അവാർഡ് കൂടിയാണ് ഇത്, പരമോന്നത ബഹുമതി. നേരത്തെ ബിൽ ക്ലിന്റൺ, ജോർജ് ബുഷ് എന്നീ നേതാക്കൾക്കും ഈ ബഹുമതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. kuwait സന്ദർശിക്കാനെത്തിയ മോദിക്ക് വമ്പൻ സ്വീകരണം തന്നെയാണ് സർക്കാർ അവിടെ ഒരുക്കിയിരിക്കുന്നത്. ബയാൻ പാലസിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചു. ചടങ്ങിൽ kuwait അമീറും പങ്കെടുത്തു. അറേബ്യൻ മേഖലയിലെ ഫുട്ബോൾ ജേതാക്കളെ തീരുമാനിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായി പങ്കെടുത്തത്. ഇന്നലെ കുവൈത്തിലെ ഇന്ത്യൻ സമൂഹത്തോടും അദ്ദേഹം സംവദിച്ചു. മംഗൾഫിലുണ്ടായ തീപിടുത്ത അപകടം പരാമർശിച്ച മോദി കുവൈത്തിനെ നന്ദി അറിയിക്കുകയും ചെയ്തു. അനേകം ഇന്ത്യക്കാർ കൊല്ലപ്പെട്ട അപകടം വലിയ ഹൃദയവേദന ഉണ്ടാക്കി. എന്നാൽ kuwait സർക്കാർ വളരെയധികം സഹായിച്ചെന്നും ഒരു സഹോദരനെ പോലെ ഒപ്പം നിന്നുവെന്നുമാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. കുവൈറ്റിന് അഭിവാദ്യം അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മംഗൾഫ് തീപിടുത്തത്തിൽ മരിച്ചതിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. അതിൽ ഇരുപത്തിനാല് പേർ മലയാളികളുമായിരുന്നു. ലോകത്തിന്റെ വളർച്ചയുടെ എഞ്ചിനായി ഇന്ത്യ മാറുമെന്ന് കുവൈത്തിൽ വെച്ച് പ്രധാനമന്ത്രി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കുവൈറ്റിനുൾപ്പെടെ ലോകത്തിനാവശ്യമായ കഴിവുള്ള പ്രതിഭകളെ നൽകാൻ ഇന്ത്യ സജ്ജമാണ്. യു പി ഐ പേയ്മെന്റ് കുവൈത്തിലും നടപ്പിലാക്കുന്ന കാര്യം അതിനുള്ള ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നു. ബാങ്കിംഗ്, I T, pharmaceutical മേഖലകളിൽ കുവൈറ്റുമായി കൂടുതൽ സഹകരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്.